താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ഉത്സവത്തിന് എഴുന്നള്ളിക്കാനുള്ള നന്ദികേശ ശിരസ് ഘോഷയാത്രയും ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തി.
താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രി താഴമൺമഠം കണ്ഠരര് രാജീവരരുടെ പ്രതിനിധി ദേവനാരായണനായിരുന്നു കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത്. വിവിധ കരകളിൽ നിന്നും ഉത്സവത്തിന് എഴുന്നള്ളിക്കാനുള്ള നന്ദികേശ ശിരസ് ഘോഷയാത്രകളും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തി.
ചക്കാട് നന്ദികേശൻ. ഈ നാടിന്റെ എല്ലാ ഐശ്വര്യത്തിനും എന്നും കാരണമാകുന്ന ശ്രീ മഹാദേവിയുടെ പ്രിയതോഴൻ.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് മഹേഷ് മലരിമേൽ, സെക്രട്ടറി ബി സുഭാഷ്, ശ്രീജേഷ് കുമാർ, ദാസൻപിള്ള, എസ് അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. News bureau, Charummood.